പെണ്ണ് സുന്നിക്കും മുജാഹിദിനും ജമാഅത്തിനും ഒന്നുമില്ല ഇമാമായിട്ട്. അയാൾ ചേകനൂരിൻ്റെ ഒരു പെണ്ണ് നിന്ന്, അതല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. പെണ്ണ് ഇമാമായി നിന്നത് ലോകത്തെ എവിടെയും ഞാൻ കേട്ടിട്ടില്ല, ആ പമ്പറന്നോളല്ലാതെ. KT Jaleel അറിയണം,
നമസ്കാരം. എല്ലാ പള്ളിയിലും സ്ത്രീകളെ കയറ്റണം, എല്ലാ പള്ളിയിലും പെണ്ണുങ്ങൾ ഇമാമുക്കണം, പള്ളികളിലൊക്കെ സ്ത്രീകൾ ബാങ്ക് കൊടുക്കണം. നമ്മളെ KT Jaleel സാറിൻ്റെ അഭിപ്രായം, മലപ്പുറം സുൽത്താൻ. അപ്പോൾ KT Jaleel sir ഇങ്ങനൊരു അഭിപ്രായം വെച്ചപ്പം അതിന് നമ്മളെ സിദ്ദീഖലി രാങ്ങാട്ടൂര് നല്ല അടിപൊളി ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. കേൾക്കല്ലേ നമ്മൾ? അടിപൊളി മറുപടി വെച്ചാൽ അടിപൊളി മറുപടി. അപ്പോൾ നമുക്കേതായാലും വൈകണ്ട മറുപടിയിലേക്ക് പോകാം.
സുന്നി പള്ളിയിൽ പെണ്ണുങ്ങൾ പോകണം. ജലീൽ മൂന്ന് കാര്യമാണ് പറഞ്ഞത്. സുന്നി പള്ളിയിൽ പെണ്ണുങ്ങൾ പോകണം. രണ്ട്, എല്ലാ പള്ളിയിലെയും പെണ്ണ് ഇമാമാകണം. മൂന്ന്, ബാങ്ക് വിളി പെണ്ണാകണം. നോക്കണം, സുന്നി പള്ളിയിൽ ഇപ്പൊ പെണ്ണുങ്ങളില്ല. KT Jaleel ജമാഅത്ത് അനുഭാവിയാണ്, എനിക്കറിയാം. കാട്ടിപ്പരുത്തിയിലെ തറവാട്ട് വക പള്ളിയിൽ ഓൻ വരലില്ല. ഓ മൂച്ചിക്കന്നപ്പുറം വളാഞ്ചേരിയിലെ ജമാഅത്തിന്റെ പള്ളിക്കാണ് കുടുംബസമേതം പോകാറ്. ആ KT ജലീലിനറിയാം ഏത് പള്ളിക്കലാ പെണ്ണ് പോണത്. ഇപ്പൊ പെണ്ണ് പോണോടത്ത് പെണ്ണ് പോയാൽ ഒരു കുഴപ്പമില്ല. ഓലെ സംബന്ധിച്ചിടത്തോളം മുജാഹിദ് ആശയത്തിന് പെണ്ണ് പോകണം. അവരവിടെ ചെന്നാൽ കുഴപ്പമുണ്ടാക്കൂല. ജമാഅത്തിന്റെ പള്ളിയിൽ പെണ്ണ് പോയാൽ കുഴപ്പമുണ്ടാക്കൂല. ഇത് അറിഞ്ഞുകാണ്ടാണ് ജലീൽ പറഞ്ഞത് എന്തെന്നറിയോ? സുന്നി പള്ളിയിൽ പെണ്ണ് പോകണം. അതിന്റെ അർത്ഥം എന്താ? സുന്നി പള്ളിക്കൊക്കെ തീരെ പെണ്ണുങ്ങൾ വരലില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാണി. ഇവിടുത്തെ സുന്നി പള്ളിയിൽ നാളെ സുബൈക്ക് ഒരു പാത്തുമ്മക്കുട്ടി മാക്സി ഇട്ട് വരിക, അവളും കരക്കുന്ന അസ്സലാമു അലൈക്കും. മിതി കുട്ടിയായി ചോദിക്കാൻ എന്താടി ചെയ്യുന്ന നേരത്ത്? ഗവൺമെന്റിന്റെ ഓർഡർ ഉണ്ട് അറിയോള്. നിർത്തല്ലാതെ നിവൃത്തിയുണ്ടോ? ഇടങ്ങറാകാനത് മതിയോ? പെണ്ണ് സുന്നിക്കും മുജാഹിദിനും ജമാഅത്തിനും ഒന്നുമില്ല ഇമാമായിട്ട്. അയാൾ ചേകനൂരിൻ്റെ ഒരു പെണ്ണ് നിന്ന്, അതല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. പെണ്ണ് ഇമാമായി നിന്നത് ലോകത്തെ എവിടെയും ഞാൻ കേട്ടിട്ടില്ല, ആ പമ്പറന്നോളല്ലാതെ. KT Jaleel അറിയണം, ഇമാമ് പെണ്ണാകണം. ഇമാമ് പെണ്ണായ എന്താ ഉണ്ടാകുക? മാമൂമിങ്ങളൊക്കെ പാടെ ഒന്നിലെ സെഫിൽ തന്നെ വെക്കും, രണ്ടിൽ കാളുണ്ടാവില്ല. അതന്നെ ഇതറിയായിട്ടാണോ? പിന്നെ ബാങ്ക് വിളി പെണ്ണാകണം. ആ കിളിക്കൂറ്റ് കേട്ടാ തീരെ കരിച്ചാത്തവരൊക്കെ വരില്ലടോ. ഇതെന്താ ഈ മനസ്സിലാക്കിയിട്ടുള്ളത്? അടിയിലങ്ങൾ ജലീലെ കൊടുത്ത മുസാഫത്തിന്റെ തൂക്കം വ്യത്യാസം കണ്ടപ്പോ ആരോ ചോദിച്ചത്ര എന്താ വ്യത്യാസം? എന്നോടൊരു സഖാവ് പറഞ്ഞാൽ ചിലപ്പം ജലീൽ കൊടുന്നതിൽ അൽബക്കർ ഉണ്ടാവില്ല അറിഞ്ഞു. അങ്ങനൊക്കെ ചിന്തിച്ച ആൾക്കാരുണ്ടായിരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങനെ ഇതൊക്കെ ദുരുപയോഗം ചെയ്ത് സ്വർണം കടത്തി. എന്നിട്ട് ജലീലിന്റെ വക 99% മുസ്ലിങ്ങളാണ് ഇതിന്റെ പിന്നിൽ. നോക്കണം, സ്വപ്ന സുരേഷ് മുസ്ലിമ, ശിവശങ്കർ മുസ്ലിമ, ഈ വിജയൻ എന്ന് പറഞ്ഞ പിണറായി മുസ്ലിമ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെ കണ്ടോ, ഇവിടെ ഏതുണ്ടാക്കിയ അവിടെയാണ് ഇതിന്റെ സ്വിച്ച്. ഇപ്പൊ കണ്ടോ, ഇത് പറഞ്ഞേക്ക് ആരിഫ് ഖാൻ പറഞ്ഞു മുഖ്യമന്ത്രിയുടെ പ്രസ്താവന ഗൗരവമായി എടുക്കുന്നു. ആരിഫ് ഖാനെ വെറുതെ പറഞ്ഞയച്ചൊന്നല്ല, ഇവിടെ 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 എന്തൊക്കെയെന്ന് നോക്കാനാ ഇവിടുത്തെ കാര്യങ്ങള്. കണ്ടില്ലേ, നമ്മൾ അച്യുതാനന്ദൻ പറഞ്ഞ വർത്താനുണ്ടല്ലോ, ഏത് ഈ മുസ്ലിം പെൺകുട്ടികളെ ലൈനടിച്ചിട്ട് അവരെ കല്യാണം കഴിപ്പിച്ച് പ്രേമം നടിച്ച് കല്യാണം കഴിച്ച് ഒരു 2025 മക്കളെ ജനിപ്പിച്ച് ഒരു 2025 30 35 ഒക്കെ ആകുമ്പോഴേക്ക് ഈ കേരള സംസ്ഥാനം ഒരു ഇസ്ലാമിക രാജ്യമായാലും അത്ഭുതപ്പെടാനില്ല. ഹംസാക്ക് എന്ത് അന്ന് അണ്ണാക്കിൽ വെള്ളം ഉണ്ടായിരുന്നില്ലേ? എന്താന്ന് പറയാഞ്ഞത്? ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടത് ലീഗിന്റെ തറവാട്ട് സ്വത്തല്ല, ഞങ്ങളെ മൂത്താപ്പാന്റെ മുതലല്ല എന്ന് പറയുമ്പോൾ ഇവിടെ കേരള സംസ്ഥാനത്ത് 35 ആകുമ്പോഴേക്കൊരു ഇസ്ലാമിക രാജ്യമാകുന്ന അച്യുതാനന്ദൻ പറഞ്ഞപ്പോ ഒരു മലപ്പുറം ജില്ലാ കമ്മിറ്റിനെ, ഒരു KT ജലീലിനെ, ഒരു ഹംസാക്കാനെയും ഒരു ഉള്ളണത്തെ സഖാവിനെയും ഏരിയ സെക്രട്ടറിനെ ഒന്നും നമ്മൾ കണ്ടില്ലല്ലോ. എന്താ അതുകൊണ്ടുണ്ടായ ഇടങ്ങറെന്നറിയോ? UP മുഖ്യമന്ത്രിയാ പറഞ്ഞത്. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, കേരള കെ മാർക്സ്വാദി സാമ്യവാദി മുഖ്യമന്ത്രി ശ്രീ അച്യുതാനന്ദനെ കഹ, അങ്ങനെ പറഞ്ഞു. കേരളത്തിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രി അച്യുതാനന്ദൻ പറഞ്ഞു ലവ് ജിഹാദ്. വേറെ ഏതൊരു പോയത്തക്കാരൻ അതിലിടക്ക് പറഞ്ഞു നാർക്കോട്ടിക് ജിഹാദ്. അതെന്താ? കഞ്ചാവ് വലിക്കാൻ കൊടുക്കുക, അതിന് അവന്റെ ഹാല് മാറ്റിയിട്ട് ഷഹാദത്ത് ചൊല്ലി കൊടുക്കുക. ഒന്ന് ആലോചിച്ച് നോക്കാം നിങ്ങൾ. ഈ കഥയും ബുദ്ധിയില്ലാത്തവനെ പിന്നെ എന്തിനാ നമുക്ക്? ഈ ഷഹാദത്തിന് തന്നെ ഒരു പ്രത്യേകത ഉണ്ട്, മനസ്സിലുറപ്പിച്ച് നാവ് കൊണ്ട് വെളിവാക്കി പറയണം. ഈ കഞ്ചാവ് വലിച്ചോനെ മനസ്സിലുറക്കുക, നാവ് അല്ല പോലെക്കടോ. ഇത് ചിന്തിച്ചാ പോരെ? ഈ ലവ് ജിഹാദ് പറഞ്ഞ മോരും മുതരിയുമായിരുന്ന സാധന രണ്ടും തമ്മിൽ ചേരൂല. ലവ് തലേ കയറിയവന് ലവ് കേറൂല. ഏയ് ജിഹാദ് കൽബി കയറിയവന് ലവ് തീരെ കയറൂല. അത് രണ്ടും രണ്ടാ. അള്ളാന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യണോ പ്രേമിക്കാൻ നിൽക്കുക, പ്രേമിക്കാൻ പോണോന് യുദ്ധത്തിന് പോവുക, ഇത് രണ്ടും രണ്ടാണ്. നോക്കണങ്ങള്, ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. മാർക്സിസ്റ്റ് പാർട്ടി ആളെ പൊട്ടനാക്കുകയാണ്. TK ഹംസാക്ക കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ റെസ്റ്റ് എടുത്തിരുന്ന ആളാ. ഇപ്പൊ അൻവർ കണ്ടങ്ങൾ നിങ്ങൾക്കെതിരെ ഈ MVR വന്നിട്ട് മറ്റുള്ളവരൊക്കെ വന്നു. അതുപോലെ ഇപ്പൊ പല കുതൂഹലും നിങ്ങൾക്കെതിരെ വന്നു. നിങ്ങൾ അനങ്ങിയില്ല. പക്ഷെ അൻവർ വന്നപ്പോ നിങ്ങൾക്ക് കൊള്ളി. പാലോളി മമ്മൂട്ടിയാക്കി ഇറങ്ങി, TK ഹംസാക്ക് ഇറങ്ങി. കാരണം നിങ്ങളെ കൂടുതൽ എടുക്കാനുള്ളിടത്തോളം ആൾക്കാരെ ഇറക്കൽ തുടങ്ങിക്കണം നിങ്ങൾ. അതെന്തിനാ? പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പോക്ക് എങ്ങോട്ടാണ്? ചെറിയ സംഭവമാണോ? മലപ്പുറത്തിനെ പറ്റിയിട്ട് ഞങ്ങളിങ്ങനെ വെറുതെ ഉണ്ടാക്കി പറയാ ലീഗര്. മലപ്പുറത്ത് നിങ്ങൾ ഉണ്ടാക്കിയ ഏറ്റവും വലിയ നേട്ടങ്ങളെ സഖാവ് അനിൽകുമാർ പറഞ്ഞത് കേട്ടോ. മലപ്പുറത്ത് ഞങ്ങൾ നടത്തിയ ഏറ്റവും വലിയ വിപ്ലവം എന്നുള്ളത് മലപ്പുറത്തെ പെൺകുട്ടികളെ തട്ടം മാറ്റാൻ കഴിഞ്ഞു എന്നാ. ഞാൻ ചോദിക്കണ, ഹംസാക്കാന്റെ പേരിൽ തട്ടറുന്ന കുട്ടികളില്ലേ? ലീഗരെ കുട്ടികളെ യൂണിഫോമാണത്. എന്തിന്റെ പേരിലാണ് മാർക്സിസ്റ്റ് പാർട്ടിയിലെ സഖാക്കളടക്കമുള്ളവർ മിണ്ടാത്തത് ആ കാര്യത്തിൽ? മലപ്പുറം ജില്ലയെക്കുറിച്ച് പിന്നെ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾക്ക് കോപ്പി അടിച്ച് പാസ്സാകുന്നു. 6-ാം നൂറ്റാണ്ടിലെ പ്രാകൃതം എന്ന് പറഞ്ഞാൽ ഏതാ? പൂക്കോയത്തങ്ങളെ കാലല്ല, അഷറഫുൽ ഖൽക്ക് ആരംഭ റസൂലുള്ളാഹിന്റെ കാലാണ്. അത് പറയുമ്പോ ലീഗേര് മറുപടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യണ്ടേ ഹംസാക്ക? അപ്പൊ എന്താ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഏർപ്പാട്? നിയാസ് പുളിക്കലകത്തല്ലേ പറഞ്ഞത് രാജാവ് നഗ്നനാണെന്ന്? അപ്പൊ ആരാ പറയാത്തത്? എല്ലാരും പറയൽ തുടങ്ങി. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ പറയൽ തുടങ്ങി പിണറായി ശരിയല്ലാന്ന്. നേരത്തെ വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ പറഞ്ഞു, പുളിക്കലകത്ത് നിയാസ് പറഞ്ഞു, പാർട്ടിക്കകത്ത് അൻവർ പോയി പറഞ്ഞു. ഇനി ആരാ പറയാത്തത്? എല്ലാവർക്കും ബോധ്യമായി. അതാണ് ഉള്ളണത്തുണ്ടായ തിരിച്ചറിവ്. ഉള്ളണത്ത് ഈ ആളുകളൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ ഈ പോക്ക് കണ്ടാൽ ഇയാൾ മുണ്ടെടുത്ത് മോഡിയാണോ എന്ന് CPIക്ക് പറയേണ്ടി വന്നതും അതുകൊണ്ട് തന്നെയാണ്.
അതിന്റെ ദുര്യോഗല്ലേ? ഇവരെവിടുക്ക എന്തായി ചെയ്യുന്നെന്ന് ഒരു പിടുത്തില്ല. ഇപ്പോ ഇന്നലെ LDFന്റെ കൺവീനർ പാലക്കാട്ടെ സ്ഥാനാർത്ഥിയുടെ പേര് വായെന്ന് പറയാൻ കിട്ടിയില്ല. രാമകൃഷ്ണൻ എന്താണ് പറയുന്നത്? അത് ഈ കുറേ എൻ്റെ നാട്ടിലുണ്ടായിരുന്നു കുറേ മക്കളുള്ളൊരു തന്തനെ നിക്കായിന് ഇരുത്തിയ മാതിരിയാണ്. കുറേ മക്കളുള്ള തന്തനെ നിക്കായിന് ഇരുത്തിയിട്ട് ഉസ്താദ് ഇങ്ങനെ ചൊല്ലിക്കൊടുക്കാണ്, സവ്വജ് തുക്ക സവ്വജ് തുക്ക വാങ്കായ തുക്ക വാങ്കായ തുക്ക ബിന്ദി ബിന്ദി മുബഷിറ. ഇതുണ്ട് പറഞ്ഞേക്ക്. ഇയാൾ 2 മിനിറ്റ് ഇങ്ങനെ ആലോചിച്ച് എന്നിട്ട് മൊബൈലെടുത്ത് പള്ളിയുടെ ചെരുവുക്ക് പോയിട്ട് ചോദിക്കുക പെണ്ണുങ്ങളോട്, അല്ലേ നമ്മളെ പെണ്ണിൻ്റെ പേര് മുബഷിറ തന്നെയാണോ എന്ന്, മുബഷിറയാണോ അതോ മുഫീദയാണോ എന്ന്. അപ്പോൾ ഇത് ലൗഡ് ഇട്ടിട്ടാണ് ഇങ്ങനെ. അപ്പോൾ അതിക്കൂടെ ആ തള്ള പറയാണ് പണ്ടാരെ മുഫീദാനല്ലേ നാളെ കെട്ടിച്ചീന്ന്. അപ്പോൾ അത് പിടുത്തല്ല. അപ്പൊ ഈ സരീന്ന് പറഞ്ഞോന് വേദി കയറിയിട്ട് പ്രസംഗിക്കുകയാണ്. എന്ത്? ഇവിടെ അപകടത്തോടു കൂടി കാണേണ്ട രണ്ട് പാർട്ടിയാണ് BJPയും CPM. ചോന്ന ശീല തോളിലിട്ടിട്ട് ഓന് വേദിയിലെന്ന് പറയാം. അപ്പൊ എന്താ പറയുക, ഓൻ്റെ തൊള്ളയെ കൂടി പോണത് മാറിയിട്ടില്ല. ഇങ്ങനത്തെ ഒരു അധോഗതി ദുന്യാവിൽ നിങ്ങൾക്കല്ലാതെ ആർക്കാ ഉണ്ടാവുക? നിങ്ങളെ പാർട്ടിയിൽ ഇപ്പൊ ഹംസാക്കാനെ നിർത്തിയതിന്റെ കേട് നിങ്ങൾക്ക് തീർന്നിക്കണം. പൊന്നാനിയിൽ ആ KS Hamza ലീഗിൽ നിന്ന് പോയേക്കന്നെ പണ്ടൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു ചിഹ്നം കിട്ടണമെങ്കിൽ ഈ ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് മുത്തഫരി തോതി ചൈനയിൽ പോയി സനത് വാങ്ങണം. അപ്പൊ അതൊന്നും വേണ്ട. ഇപ്പൊ മോണ്ടിസോറി തന്നെ ഡോക്ടറേറ്റ് ആണ്. നേരെ ചെന്നേക്കന്നെ അയാൾക്ക് അരിവാളാണ്ട് കൊടുത്തു. ഈ ചെറുക്കൻ സരീം പറഞ്ഞു, അരിവാൾ കിട്ടിയാ തിരക്കടില്ല എന്ന് കെഞ്ചി. നിങ്ങൾ കേട്ടോളൂ, എന്തിനാണ് അരിവാൾ കൊടുക്കാതിരുന്നതെന്ന് തന്നെ. അരിവാൾ കൊടുത്താൽ മുത്തലക്കായ സഖാക്കള് പാർട്ടി ചിഹ്നത്തിൽ വോട്ട് ചെയ്യും. പാർട്ടി ചിഹ്നത്തിൽ വോട്ട് ചെയ്താൽ വോട്ട് കൂടും. ഇയാളെ ആവശ്യം അതല്ലാന്ന്. ഇയാളെ ആവശ്യം അവിടെ താമര വിരിയണം, താമര വിരിയണം. ഇനി ചെക്കനൊരു സ്വതന്ത്ര ചിഹ്ന കൊടുത്തിട്ടുള്ളത്. ഈ സ്വതന്ത്ര വേഷം കെട്ടിയാൽ എന്താണെന്നറിയോ, ഞങ്ങളതില്ലല്ലോ എന്ന് പറയും. എന്നാ കൈപ്പത്തി കുത്തുവോ? രാഹുൽ മാങ്കൂട്ടത്തിനില്ല ഇല്ല. അതാണ് തൃശ്ശൂർ നമ്മൾ കണ്ടത്. തൃശ്ശൂർ എടുത്ത പണി എന്നുള്ളത് ചെറിയ പണിയല്ല. ഒരു MP ആണ് കൈ കൊടുത്തത്. അവിടുത്തെ അരിവാൾ നെൽക്കതിരിൽ മത്സരിച്ച സുനിൽ കുമാർ എന്ന് പറയുന്ന CPIയുടെ മുൻ മന്ത്രിയാണ് പറഞ്ഞത്. മന്ത്രിയായ സുനിൽ കുമാറാ പറഞ്ഞത്. പിണറായി വിജയന്റെ നേതൃത്വത്തിൽ, പോലീസിന്റെ നേതൃത്വത്തിൽ തൃശ്ശൂർ പൂരം കലക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പണികൾ ഏറ്റെടുത്തു ചെയ്തു. എന്നിട്ട് ഇതൊക്കെ ഏർപ്പാടാക്കിയിട്ട് ഉയർന്ന ഉദ്യോഗസ്ഥനും സ്വിച്ച് ഓഫ് ആയിട്ട് പോയി കിടന്നുറങ്ങി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇതിന്റെ അപകടം ചെറുതാണോ? ഇതിന്റെ അപകടം എല്ലാവരും ഏറ്റെടുക്കേണ്ടതാണ്. കാരണം എന്താണെന്നറിയാം, ഇന്ത്യ രാജ്യത്ത് BJPയാ ഭരിക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം കേരളം അവർ ഉറ്റു നോക്കുകയാണ്. നേരത്തെ നവാസ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ ത്രിപുര മാറ്റാൻ പോയ, കാശ്മീർ മാറ്റാൻ പോയ, കാശ്മീർ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, മെഹബൂബ മുഫ്തിയുടെ ഫാറൂഖ് അബ്ദുള്ളയുടെ നാട്ടിൽ BJPയോടൊപ്പം ഭരിക്കാനുള്ള അവസ്ഥാവിശേഷം ഉണ്ടാക്കി കൊടുത്തു. തൃശ്ശൂരിലെ കണ്ടില്ലേ, ഞങ്ങൾ ഒരു കുടുംബയോഗത്തിൽ പങ്കെടുത്തൊരു സ്ത്രീയാ പറഞ്ഞത്. ഈ സുരേഷ് ഏട്ടൻ, സുരേഷ് ഗോപിനെ പറ്റി പറയുകയാണ്, ഞാൻ ചോദിച്ചപ്പോൾ ഒരു മൊബൈൽ എനിക്ക് തന്നു.